ഏരിയയിൽ നമ്മൾ തെരഞ്ഞു തെരഞ്ഞ് നമ്മൾ ബക്രാക്കാനെ കിട്ടി. അപ്പൊ ബക്രാക്കാനെ നമുക്ക് ചോദ്യം ചോദിച്ചാൽ, നിങ്ങൾക്ക് ഇത്രയും കാലത്തിൽ ഒരു മറക്കാൻ പറ്റാത്ത ഒരു എക്സ്പീരിയൻസ് ആയിട്ടുള്ള എന്തെങ്കിലും സംഭവങ്ങൾ ജീവിതത്തിൽ അത് പറയും.
അങ്ങനെ ഉണ്ടാക്കണമെങ്കിൽ പറഞ്ഞു.
ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
അതിൽ നമുക്ക് കയ്യിൽ ഒന്നാ മതി.
ആ, ഒന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാനിങ്ങനെ നിങ്ങൾക്കറിയാലോ, കോമഡി റീൽസ്, ഇതേപോലെ പല റീൽസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഒഴിഞ്ഞു പോയിരിക്കും, കഥ ഉണ്ടാക്കാനും മറ്റൊക്കെ. ഇതേപോലെ ഇവിടെ തന്നെ നിങ്ങൾ നമ്മൾ യാദൃച്ഛികമായി കണ്ടുമുട്ടി ഇവിടെ ഇരുന്നിങ്ങനെ ആലോചിക്കാം, എന്താ ഒരു കഥ. അതിനുവേണ്ടി ചെവിന്റെ ഇവിടെ ഒരു തണുപ്പ്. ഞാൻ ആദ്യം ഇങ്ങനെ ചെവി തട്ടിട്ടോ, ആ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെയും തണുപ്പ്. അതിന് പിന്നെ തട്ടി തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു 4-5 മീറ്റർ ഒരു വരം പുലി ബാക്കിൽ വന്ന് കടന്ന് ചെവി ഇങ്ങനെ നക്കുക. പാട്ടച്ചോനെ, ഞാൻ ഉറപ്പിച്ചു എന്റെ കഥ കഴിഞ്ഞു. ഞാൻ എന്താക്കിയായിരുന്നു, ഈ രണ്ട് വിരലും പിടിച്ചിട്ട് രണ്ട് കണ്ണുപ്പേര് കുത്താ. പുലിന്റെ കണ്ണിട്ട് കലങ്ങിട്ട് ഇന്നെ കാണുമോ, ഞാൻ നീച്ചു മുങ്ങി. അങ്ങനെ ഒരു
അല്ല, ആ കുത്ത ഇഞ്ചി കുത്ത്.
പൊന്നാര കാക്ക, ഇത് ജീവിതത്തിൽ ഞങ്ങൾ മറക്കൂല.
ഈ ജീവിതത്തിലെ അതല്ല, ട്രാൻസ്ഫോമർ ആവാൻ വെച്ച ട്രാൻസ്ഫോമർ ആവാൻ ഈ പാത്തനിക്ക്.
മറച്ചാണ്ടില്ല.